മോഹൻലാലിന്റെ രണ്ട് സിനിമകൾ, അതേ രണ്ടേ രണ്ട് സിനിമകൾ ഏറ്റവും വലിയ ചർച്ച മോളിവുഡിൽ ഉണ്ടാക്കിയിരിക്കുകയാണ്. കാരണം മോഹൻലാലിന്റെ ഒരു സിനിമ എക്സ്ട്രാ പോസിറ്റീവ് കിട്ടിയാൽ അത് പ്രയോജനം ചെയ്യാൻ പോകുന്നത് പലർക്കുമാണ്. തിയേറ്ററുകൾക്ക് വലിയ ആശ്വാസമായത് മോഹൻലാൽ സിനിമ തന്നെയാണ്. ബാക്കി പല സിനിമകളും ലക്ഷങ്ങളും കോടികളും വിജയങ്ങളായി മാറിയെങ്കിലും ആ സിനിമകൾക്കൊന്നും ഇത്രമാത്രം ഒരു പോസിറ്റീവ് റെസ്പോൺസ് തിയേറ്ററുകാർ പോലും കൊടുത്തിരുന്നില്ല. എന്നാൽ എമ്പുരാൻ ഇറങ്ങിയപ്പോൾ അവരുടെ പകുതി മുക്കാല് പ്രശ്നങ്ങളും അവസാനിച്ചു എന്ന് അവർ തന്നെ സാക്ഷ്യപ്പെടുത്തി. ഇപ്പോഴിതാ തുടരും വരുമ്പോൾ അവർക്ക് എക്സ്ട്രാ വരുമാനമാണ് ഈ ചിത്രം ഉണ്ടാക്കി കൊടുക്കുന്നത്. ഇതുപോലുള്ള സിനിമകൾ ഇനിയും വരണം എന്നാണ് അവർ പറയുന്നത്. എസ്പെഷ്യലി മോഹൻലാൽ സിനിമകൾക്ക് ഇങ്ങനെ ഒന്ന് കിട്ടിയാൽ പലർക്കും ആശ്വാസമാണ്. മോളിവുഡിൽ തന്നെ മാറ്റങ്ങൾ സംഭവിക്കുന്നു. അപ്പോൾ ആ നായകനെ ഏറ്റവും മികച്ചതായി അവതരിപ്പിക്കുക എന്നതാണ് ഇനിയുള്ള മേക്കേഴ്സിന്റെ ഏറ്റവും വലിയ ഡ്യൂട്ടി. ആ മോഹൻലാൽ മാനറിസങ്ങളെ, മോഹൻലാലിന്റെ അഭിനയശേഷിയെ വെളിയിൽ കൊണ്ടുവന്നാൽ പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിക്കും. തുടരും അതിനൊരു എക്സാമ്പിൾ മാത്രമാണ്. വെറുതെ ബോക്സ് ഓഫീസിലോട്ട് വന്നു നോക്കിയാൽ പോലും തുടരുമെന്ന ചിത്രം വിസ്മയങ്ങളാണ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ലൂസിഫർ എന്ന ചിത്രത്തിന്റെ കളക്ഷൻ വരെ തുടരും എട്ട് ദിവസം കൊണ്ട് മറികടന്നു കഴിഞ്ഞു. അതിനുശേഷം പുലിമുരുകൻ എന്ന വമ്പൻ ചിത്രത്തിന്റെ ആഗോള കളക്ഷനെയാണ് മറികടന്നിരിക്കുന്നത്. തുടരുമെന്ന ചിത്രം മോഹൻലാൽ സൃഷ്ടിച്ച പല റെക്കോർഡുകളെയും അദ്ദേഹം തന്നെ മറികടക്കുന്ന സംഭവങ്ങളാണ് കാണുന്നത്. ഇത് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്താൻ കഴിയില്ല. കാരണം തുടരുമെന്ന ചിത്രം ട്രെൻഡാകുന്നത് ദൃശ്യം പുലിമുരുകൻ സമയത്തുള്ള ട്രെൻഡാണ് എന്ന് പറയേണ്ടതുണ്ട്. പല ഉൾപ്രദേശത്തുള്ള തിയേറ്ററുകാർക്ക് പോലും തുടരുമെന്ന സിനിമ എത്രമാത്രം ഇമ്പാക്ട് ഉണ്ടാക്കുന്നു എന്ന് തെളിവ് സഹിതം പറഞ്ഞുകൊണ്ടാണ് അവിടെയുള്ള പ്രേക്ഷകർ എത്തുന്നത്. ഇരുപത് വർഷത്തിൽ പുത്തൂരുള്ള ചെല്ലം തിയേറ്റർ ഒരു അവിസ്മരണീയ കാഴ്ച സമ്മാനിക്കുന്ന കാര്യമാണ് അവർ പറയുന്നത്. പുത്തൂരിലെ ചരിത്രത്തിൽ സെക്കൻഡ് വീക്കിൽ ഹൗസ്ഫുൾ ബോർഡ് തൂക്കിയത് രണ്ടേ രണ്ട് സിനിമകൾക്കാണ്. അതിലൊന്ന് ഇറങ്ങിയിട്ട് പന്ത്രണ്ട് വർഷമായി, ദൃശ്യമായിരുന്നു അത്. രണ്ടാമത്തേത് ഇന്ന് തുടരും. അങ്ങനെ ഒരു ട്രെൻഡാണ് ഇപ്പോൾ കേരള ബോക്സ് ഓഫീസിൽ നടക്കുന്നത്. ട്രെൻഡ് എന്ന് പറയുമ്പോൾ ദൃശ്യത്തിനും പുലിമുരുകനും ഉണ്ടായ ട്രെൻഡാണ് തുടരുമെന്ന ചിത്രത്തിന് നടക്കുന്നത് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കണം. കാരണം ആ ഒരു ട്രെൻഡ് ഇപ്പോൾ കേരളത്തിൽ നടക്കുകയാണ്. ഈ ചിത്രത്തിന്റെ എക്സിബിറ്റേഴ്സ് കേരളത്തിലെ എല്ലായിടത്തും ഈ ഒരു ഒപ്പീനിയനാണ് ഇപ്പോൾ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നാണ് ട്രാക്കർമാർ പറയുന്നത്. ബിഗ്ഗസ്റ്റ് സെക്കൻഡ് വീക്ക് ട്രെൻഡാണ് ഇപ്പോൾ ടയർ വൺ ടു ത്രീ സെന്ററുകളിൽ പലയിടത്തും നടക്കുന്നത്. മലബാർ, സെൻട്രൽ ആൻഡ് സൗത്ത് ഏരിയകളിലെല്ലാം ഈ ട്രെൻഡ് തന്നെ ഫോളോ ചെയ്യുന്നു എന്ന് അവർ പറയുകയാണ്. ഒരു ഇനിഷ്യൽ റിപ്പോർട്ട് എടുത്തു നോക്കിയാൽ ദൃശ്യം പുലിമുരുകൻ എന്നതിന്റെ ട്രെൻഡിനേക്കാളും ഒരുപടി മുകളിലാണ് തുടരുമെന്ന ചിത്രത്തിന്റെ ട്രെൻഡ് എന്നും അവർ എടുത്തു പറയുന്നുണ്ട്. എന്തായാലും നമ്മൾ അന്ന് മിസ് ചെയ്ത ചില കാര്യങ്ങൾ മോഹൻലാൽ ഇന്ന് നമുക്ക് തുടരുമെന്ന ചിത്രത്തിലൂടെ നൽകുകയാണ്. ദൃശ്യം പുലിമുരുകൻ ലെവലുള്ള ട്രെൻഡ് പലയിടത്തും ഇങ്ങനെ ജനങ്ങൾ എത്തുന്നത് അത്ഭുതമാണെന്ന് അവർ തന്നെ പറയുന്നു. ഈ കഴിഞ്ഞ ഞായറാഴ്ച ഒരു ഞെട്ടിപ്പിക്കുന്ന കണക്ക് തന്നെ നമ്മുടെ മുന്നിലേക്ക് എത്താൻ പോവുകയാണ്. അതിനുമുമ്പേ പറയട്ടെ, രണ്ടാമത്തെ തിങ്കളാഴ്ച എത്തുമ്പോൾ പ്രീസെയിലൂടെ മാത്രം രണ്ടേ പോയിന്റ് അഞ്ച് കോടി മറികടന്നു എന്ന റിപ്പോർട്ടുകളാണ് അത്ഭുതപ്പെടുത്തുന്നത്. പതിനൊന്നാം ദിവസം ഈ ട്രെൻഡ് അവസാനിക്കുന്നില്ല എന്നതാണ് അത്ഭുതകരവും. ഏഴ് കോടിയാണ് കേരള ബോക്സ് ഓഫീസിൽ രണ്ടാമത്തെ ഞായറാഴ്ച നേടുന്നത് എന്ന രീതിയിലുള്ള ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഇത് കേരള ബോക്സ് ഓഫീസിൽ മൂന്ന് സ്റ്റാറുകൾക്കേ കിട്ടിയിട്ടുള്ളൂ എന്നതാണ്. മോഹൻലാലിന് ഇത് പത്താമത്തെ പ്രാവശ്യമാണ് ഏഴ് കോടി മറികടക്കുന്നത് ഒരു ദിവസം. എമ്പുരാനിലൂടെ ആറ് പ്രാവശ്യവും തുടരുമെന്ന ചിത്രത്തിലൂടെ മൂന്ന് പ്രാവശ്യവും ഒടിയൻ എന്ന ചിത്രത്തിലൂടെ ഒരു പ്രാവശ്യവും ഈ ഒരു കണക്ക് മറികടന്നിരിക്കുന്നത് ഞെട്ടിപ്പിക്കുകയാണ്. പിന്നുള്ളത് വിജയ്ക്കും യഷിനുമാണ്. വിജയ് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ ഒരു കാര്യം മറികടന്നിട്ടുണ്ട് ലിയോ എന്ന ചിത്രത്തിലൂടെ. യഷ് രണ്ട് പ്രാവശ്യവും കെ ജി എഫ് ടു എന്ന ചിത്രത്തിലൂടെ. മോഹൻലാൽ ഇങ്ങനെ ഒരു ട്രെൻഡ് കൊണ്ടുവന്നാൽ ഇനി പല തിയേറ്ററുകളും മോഹൻലാലിന്റെ പുറകെ ഓടും എന്നതിൽ യാതൊരു സംശയവുമില്ല. തുടരുമെന്ന ചിത്രം ബോക്സ് ഓഫീസിൽ തരംഗമാകുമ്പോൾ സെക്കൻഡ് സൺഡേയിൽ ഏതാണ്ട് ഏഴ് പോയിന്റ് അഞ്ച് കോടിയാണ് തുടരും വാരിക്കൂട്ടിയിരിക്കുന്നത്. ഇതൊരു സെൻസേഷണൽ റിപ്പോർട്ടുകൾ തന്നെയാണ്. ഇങ്ങനെ പോയാൽ ഇനി വരുന്ന ദിവസങ്ങളിലും ഗംഭീര കളക്ഷൻ ഈ ചിത്രം ഉണ്ടാക്കും എന്ന് തന്നെ പറയാം. നൂറ്റി അറുപത് കോടിക്ക് മുകളിലേക്കാണ് തുടരുമെന്ന ചിത്രം സഞ്ചരിക്കുന്നത്. ആവേശവും ആടുജീവിതവുമൊക്കെ തുടരും മറികടന്നു കഴിഞ്ഞു. ഇനി തുടരുമെന്ന ചിത്രത്തിന് മുന്നിലുള്ളത് രണ്ടായിരത്തി പതിനെട്ട് എന്ന ചിത്രവും മഞ്ഞുമൽ ബോയ്സും എമ്പുരാനും മാത്രമാണ്. വെറും മൂന്ന് ചിത്രങ്ങൾ. നാലാമത്തെ പൊസിഷനിലാണ് തുടരുമെന്ന ചിത്രം ആഗോള ബോക്സ് ഓഫീസ് കളക്ഷനിൽ എത്തി നിൽക്കുന്നത്. അതും വെറും പത്ത് ദിവസം കൊണ്ട്. ഇതാണ് മോഹൻലാൽ ചിത്രത്തിന് പോസിറ്റീവ് കിട്ടിയാൽ സംഭവിക്കുന്നത്. അപ്പോൾ മോഹൻലാലിനെ ഉപയോഗിക്കേണ്ടത് എങ്ങനെയാണെന്ന് മനസ്സിലായില്ലേ? അപ്പോൾ മോഹൻലാലിനെ വേണ്ട വിധത്തിൽ യൂസ് ചെയ്യണ്ടേ? യൂസ് ചെയ്യുക തന്നെ വേണം എന്നത് പറയുമ്പോൾ മോഹൻലാലിന്റെ വരാൻ പോകുന്ന സിനിമകളിൽ പല വമ്പൻ സിനിമകളും കടന്നു വരുന്നുണ്ട്. മോഹൻലാൽ വിസ്മയങ്ങളുടെ അവസാനിക്കാത്ത ഖനിയാണെന്ന് ഒരിക്കൽ രഞ്ജി പണിക്കർ പറഞ്ഞിരുന്നു. ഒരു മലയാള നടനെ പറ്റി ഒരു സംവിധായകന്റെ ഏറ്റവും മികച്ച നിരീക്ഷണമാണ് എനിക്ക് ആ വാക്കുകളെ തോന്നിയിട്ടുള്ളത്. അദ്ദേഹം പറഞ്ഞത് അക്ഷരം പ്രതി ശരിയാണ്. മോഹൻലാലിനെ ഇനിയും മലയാള സിനിമ ഉപയോഗിച്ചിട്ടില്ല. അത് നടനെന്ന നിലയിലാണേലും താരമെന്ന നിലയിലാണെങ്കിലും സത്യത്തിൽ സ്വന്തം ശേഷി മോഹൻലാലിന് പോലും അറിയില്ല എന്നതാണ് സത്യം. തരുൺമൂർത്തിയെ പോലൊരു സംവിധായകൻ വന്നാൽ ഇതുവരെ കാണാത്ത ആയിരം ഭാവങ്ങൾ ഇനിയും മുഖത്ത് വിരിയുമെന്നതിന്റെ തെളിവാണ് തുടരും. കണ്ടുമറന്ന കഥയിലും സാഹചര്യങ്ങളിലും ഭാവങ്ങൾക്കും ഇടയിൽ ഇതുവരെ കാണാത്ത ചില മോഹൻലാൽ മാനറിസങ്ങൾ തരുൺമൂർത്തി തുടരുമിൽ കൊണ്ടുവന്നിട്ടുണ്ട്. രണ്ടാമത്തെ തിയേറ്റർ കാഴ്ചയിൽ ഇതെല്ലാം ആദ്യ കാഴ്ചയേക്കാൾ ആസ്വദിക്കാനായി. നടനെന്ന രീതിയിലുള്ള തിരിച്ചുവരവ് മോഹൻലാൽ പോലും കൊതിച്ചിരുന്നു എന്നതിന്റെ തെളിവാണ് റിലീസിന് ശേഷം അദ്ദേഹമിട്ട എഫ് ബി പോസ്റ്റ്. തരുൺ നടനെന്ന രീതിയിൽ മോഹൻലാലിനെ തിരിച്ചു പിടിച്ചതുപോലെയാണ് അദ്ദേഹത്തിന്റെ വിപണി മൂല്യം പൃഥ്വിരാജ് ഉയർത്തി കാണിച്ചത്. അവിടെയും സ്ഥിതി വ്യത്യസ്തമായിരുന്നില്ല. എമ്പുരാന്റെ വിജയത്തിൽ വിമർശകർക്ക് വേണേൽ പറയാം ചിത്രത്തിനെതിരെ ഉയർന്ന രാഷ്ട്രീയ വിമർശനങ്ങളാണ് കാരണമെന്ന്. പക്ഷേ ആ രാഷ്ട്രീയ വിമർശനങ്ങൾ വരും മുമ്പേ ആദ്യ ദിനം ആ ചിത്രം ലോകമെമ്പാടും നിന്ന് നേടിയത് അറുപത്താറ് കോടിക്ക് മുകളിലുള്ള ക്രെഡിറ്റ് മോഹൻലാലിനല്ലെന്ന് പറയാൻ അദ്ദേഹത്തിന്റെ വിരോധികൾക്ക് മാത്രമേ സാധിക്കൂ. ഇൻഡസ്ട്രി ഹൈപ്പ് പടത്തിൽ ഇൻഡസ്ട്രിയിലെ ഏറ്റവും വലിയ താരം അവിടെ ആദ്യ ദിനം ഇത്തരം സംഭവങ്ങൾ സംഭവിച്ചിരിക്കും. സംവിധായകൻ, മുൻപത്തെ സിനിമ തുടങ്ങിയുള്ള ഒരുപാട് ഘടകങ്ങൾ ഹൈപ്പിനായി ഉണ്ടെങ്കിലും അതെല്ലാം പിൻപറ്റുന്നത് നായക നടനിലാണ്. അതാണ് എമ്പുരാനിൽ സംഭവിച്ചത്. അന്യഭാഷയിൽ പോയി സഹനടൻ റോൾ ചെയ്യുന്ന അങ്ങേർക്ക് അറിയില്ലായിരുന്നു ആ സിനിമയിലെ നായക നടന്റെ ഇരട്ടിയാണ് തന്റെ താരമൂല്യമെന്ന്. കേരളത്തിൽ തമിഴ്നാട്ടിൽ ഉള്ളത്ര സ്ക്രീനുകൾ ഉണ്ടായിരുന്നെങ്കിൽ അവിടെയുള്ള കൊടികെട്ടിയ പല താരങ്ങളെക്കാൾ മുകളിലാണ് മോഹൻലാലിന്റെ താരമൂല്യമെന്ന് നമുക്ക് ബോധ്യമായേനെ. എമ്പുരാൻ ഹൈപ്പിൽ തുടരുമിന് കിട്ടിയ പോസിറ്റീവ് റിപ്പോർട്ടുമായി ഒരു മോഹൻലാൽ സിനിമ വന്നാൽ മലയാള സിനിമയുടെ മാക്സിമം എന്ന് പറയുന്ന ബോക്സ് ഓഫീസ് വേട്ടയ്ക്ക് നമ്മൾ സാക്ഷികളാകും. ആ മാക്സിമമാണ് ഇനി നമ്മൾ ചകഞ്ഞെടുക്കേണ്ടത്. അങ്ങനെ നോക്കിയാൽ നിരവധി പ്രോജക്റ്റുകൾ മോഹൻലാലിൻ്റെതായി അണിയറയിൽ സംഭവിക്കാൻ പോകുന്നുണ്ട്. അതിലെ ചില വജ്രായുധങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങൾ നമ്മൾ നേരത്തെ സംസാരിച്ചു കഴിഞ്ഞു. ഇപ്പോഴിതാ അങ്ങനെ ഒരു സിനിമ നമ്മൾ ഏറ്റവും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു പ്രോജക്റ്റ് ഉണ്ട്. ജിത്തു മാധവനും മോഹൻലാലും ഒന്നിക്കാൻ പോകുന്ന ഒരു സിനിമ. ആ സിനിമയെ പ്രേക്ഷകർ അങ്ങനെ തന്നെയാണ് എടുത്തതും. എമ്പുരാൻ വരുന്നതിന് മുമ്പേയും തുടരും വരുന്നതിന് മുമ്പേയും ഈ പ്രോജക്റ്റ് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. മോഹൻലാലും ജിത്തു മാധവനും ഒക്കെ മീറ്റ് ചെയ്ത കാര്യങ്ങളും അവരിത് കൺഫേം ചെയ്യുന്ന രീതിയിലുള്ള വർത്തമാനങ്ങളും ഒക്കെ പറഞ്ഞിരുന്നു. എന്നാൽ ഈ പ്രോജക്റ്റിന് എന്ത് സംഭവിച്ചു എന്നതാണ് ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. കാരണം ഈ ചിത്രത്തിന് ചില പ്രശ്നങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്ന് മൂവി അനലിസ്റ്റുകൾ തന്നെ പറയുന്നുണ്ട്. ആശീർവാദ് സിനിമാസുമായി ചേർന്ന് ഒരു പ്രമുഖ പ്രൊഡക്ഷൻ ഹൗസ് സംവിധാനം ചെയ്താൽ മാത്രമേ ഈ പ്രോജക്റ്റിന് അനുമതി ലഭിക്കൂ എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. കാരണം പറഞ്ഞു വെച്ച പ്രൊഡക്ഷൻ ഹൗസുകൾ ഈ ചിത്രത്തിൽ നിന്നും മാറിയോ എന്ന രീതിയിലുള്ള ചർച്ചകൾ നേരത്തെ തന്നെ നടക്കുന്നുണ്ടായിരുന്നു. ഗോകുലം മൂവീസിന്റെ ബാനറിൽ ഈ ഒരു പ്രോജക്റ്റ് സംഭവിക്കാൻ പോകുന്നു എന്ന റിപ്പോർട്ടുകളാണ് നമ്മുടെ മുന്നിലേക്ക് വന്നത്. എന്നാൽ ഗോകുലം മൂവീസ് മോഹൻലാലുമായി കൈകൊടുത്തത് എമ്പുരാനിലാണ്. അതിൽ അവർക്ക് പാളിച്ചകളൊന്നും സംഭവിച്ചില്ലെങ്കിലും ഇനി ഈ പ്രോജക്റ്റിൽ അവർ എത്തുമോ എന്നതാണ് ഇപ്പോൾ വലിയ രീതിയിൽ നോക്കിക്കാണുന്നത്. എന്നാൽ എന്നാൽ ഒരു പ്രൊഡക്ഷൻ ഹൗസ് മാത്രം ചേർന്നാൽ ഈ പ്രോജക്റ്റ് ഓണാവത്തില്ല എന്നതാണ്. കാരണം ഈ പ്രോജക്റ്റ് ഒരു ഹെവി പ്രോജക്റ്റാണ്, ഹെവി ബജറ്റ് പ്രോജക്റ്റാണ്. ആശീർവാദ് ഇതിനകം തന്നെ നിരവധി വരാനിരിക്കുന്ന പ്രോജക്റ്റുകൾ പൂർത്തിയാക്കുന്നതിനാൽ ഈ പ്രോജക്റ്റ് ഒരു വലിയ ബജറ്റ് പ്രോജക്റ്റ് ആയതിനാൽ അവർക്ക് ഒറ്റയ്ക്ക് ഈ പ്രോജക്റ്റ് നടത്താൻ കഴിയില്ല. അതാണ് ഇപ്പോൾ ഈ ചിത്രം ഒരു പ്രതിസന്ധിയിൽ നിൽക്കുന്നത്. അതിനാൽ തന്നെ ഒന്നുകിൽ ഈ ചിത്രത്തിനായി കാത്തിരിക്കാം, അല്ലെങ്കിൽ ഈ ചിത്രം ഉപേക്ഷിച്ചു എന്ന രീതിയിൽ കണക്കാക്കാം എന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ. അതുകൊണ്ട് തന്നെ ഈ പ്രോജക്റ്റിനെ കുറിച്ചുള്ള അന്തിമ തീരുമാനം ഇതുവരെയും ഒന്നുമായിട്ടില്ല. ഒന്നെങ്കിൽ ഉപേക്ഷിക്കാനുള്ള സാധ്യതയുണ്ട്, ഇല്ലെങ്കിൽ വെയിറ്റ് ചെയ്യണം ഇതുപോലൊരു പ്രൊഡക്ഷൻ ഹൗസ് ഒന്നിക്കാൻ എന്ന രീതിയിൽ. മോഹൻലാൽ ഇത് ഹോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ടോ എന്നതും സംശയമാണ്. തുടരുമെന്ന ചിത്രം അദ്ദേഹം ഹോൾഡ് ചെയ്ത് വെച്ചതുകൊണ്ടാണ് ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ഇത് സംഭവിച്ചത്. അതുപോലെ ഈ ചിത്രത്തിനും ഒരു കാലതാമസം എടുത്തേക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതേസമയം ജിത്തു മാധവൻ അടുത്ത സംവിധാനം ചെയ്യാൻ പോകുന്ന പ്രോജക്റ്റ് ഒരു ഫഹദ് ഫാസിൽ ചിത്രമായിരിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. മൂവി അനലിസ്റ്റുകൾ ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ കൊടുത്തിരുന്നു. ജിത്തു മാധവന്റെ അടുത്ത ഡയറക്ഷൻ ഫഹദ് ഫാസിലിനെ വെച്ചായിരിക്കും എന്നത്.